ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രത്തിൻ്റെ റിവ്യൂ അറിയാൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുകയാണല്ലോ. അതും ത്രീ ഡിയിൽ മെഗാ ബഡ്ജറ്റിൽ വന്ന ചിത്രത്തിൻ്റെ റിവ്യൂവും കാര്യങ്ങളെല്ലാം ആദ്യ ഷോ കഴിഞ്ഞ് ഇപ്പോൾ പുറത്ത് വരുമ്പോൾ ചിത്രത്തിന് എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ ഒൻപത് മുപ്പതിന് ആദ്യ ഷോ ആരംഭിച്ച ചിത്രത്തിൻ്റെ ഫസ്റ്റ് റിവ്യൂവും കാര്യങ്ങളെല്ലാം പുറത്ത് വന്നപ്പോൾ ഏകദേശം പന്ത്രണ്ടേക്കാൽ സമയമായിട്ടുണ്ട്. സമ്മിശ്ര പ്രതികരണമാണ് ലാലേട്ടൻ്റെ മെഗാ ബജറ്റ് ത്രീ ഡി സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ലാലേട്ടൻ്റെ നാൽപ്പത് വർഷത്തെ അഭിനയ എക്സ്പീരിയൻസ് വെച്ചിട്ട് വലിയൊരു രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് തീരെ ഉയർന്നില്ല എന്നാണ് ഈ ഒരു സിനിമ കണ്ട പ്രേക്ഷകർ റെസ്പോൺസിലൂടെ പറഞ്ഞിരിക്കുന്നത്. കാലിക്കറ്റ് അപ്സര തിയേറ്ററിൽ വെച്ച് രാവിലെ ഒൻപത് മുപ്പതിനുള്ള ഷോ ഞാനും കണ്ടു. എനിക്ക് കണ്ട സമയത്ത് സിനിമയെക്കുറിച്ച് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചത് വെച്ചാൽ കുട്ടികളെ മുന്നിൽ കണ്ടിട്ടാണ് ഈ ഒരു സിനിമ ലാലേട്ടൻ സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നിട്ടില്ല ഈ ഒരു സിനിമ. ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു സിനിമയിലെ ഡയലോഗ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. മലൈക്കോട്ട വാലിബൻ എന്ന ചിത്രത്തിൻ്റെ പരസ്യത്തിന് ഉപയോഗിച്ച ആ ഒരു വാക്കുണ്ടല്ലോ, മുത്തശ്ശിക്കഥ, ആ ഒരു ലെവലിലുള്ള ഒരു സാധനമാണ് ഈ ഒരു സിനിമ. കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വിഷ്വലി കുട്ടികൾ കുട്ടികൾക്ക് ഇഷ്ടമാവുന്ന രീതിയിലൊക്കെ തന്നെയാണ് ലാലേട്ടൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും റെസ്പോൺസിലൂടെ സമ്മിശ്ര പ്രതികരണം നേടിയെടുത്ത സിനിമ അടുത്ത ഷോ മുതൽ വളരെ വലിയ പോസിറ്റീവ് റിപ്പോർട്ടായി മാറട്ടെ. ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭമായ ചിത്രം വലിയ കോടിക്കണക്കിനുള്ള രൂപയുടെ കളക്ഷനും കാര്യങ്ങളെല്ലാം നടത്തട്ടെ. ബോക്സ് ഓഫീസിൽ വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിക്കട്ടെ എന്നാണ് മൂവി പ്ലസ് മീഡിയക്ക് പറയാനുള്ളത്. Okay, bye.